Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ മുന്നിലും ധൃതരാഷ്ട്രനും ഗാന്ധാരിയും പാണ്ഡവരും മറ്റ് കൗരവ പാഞ്ചാല സ്ത്രീകളുമെല്ലാം പിന്നിലുമായി യുദ്ധഭൂമി മുഴുവൻ നടന്നു കാണാൻ പുറപ്പെട്ടു. കണക്കില്ലാതെ ശവങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നതും അപ്പോഴും രക്തപ്രവാഹം നിന്നിട്ടില്ലാത്തതും എല്ലായിടത്തും ചോര പുരണ്ട് കുതിർന്നതുമായ പോർക്കളത്തിന്റെ പല ഭാഗങ്ങളിലും അവർ ചുറ്റി നടന്നു. മാംസാഹാരികളായ പക്ഷിമൃഗാദികൾ തിങ്ങി നിറഞ്ഞ് ആർത്ത് വിളിച്ചുകൊണ്ടും കടിച്ചു വലിച്ചുകൊണ്ടും മുരണ്ടും കുരച്ചുകൊണ്ടും ഉള്ള ദുർഗന്ധപൂരിതമായ യുദ്ധഭൂമി അവർക്കെല്ലാവർക്കും ഭീകരമായി തോന്നി. ആനകളുടെയും കുതിരകളുടെയും യോദ്ധാക്കളുടെയും ഛിന്നഭിന്നങ്ങളായ ശവങ്ങൾ വലിയ കുന്നുപോലെയാണ് കൂടിക്കിടക്കുന്നത്. കൂട്ടത്തിൽ അവരവരുടെ സ്വന്തം ആളുകളുടെ ശവങ്ങളെയും അവർ കണ്ടു. സ്ത്രീകളിൽ പലരും മോഹാലസ്യപ്പെട്ടു. പലരും വാഹനത്തിൽ നിന്ന് നിലത്ത് വീണു. എല്ലാവരും തലക്കടിച്ച് നിലവിളിച്ചു. കൗരവ സ്ത്രീകളുടെയും പാഞ്ചാല സ്ത്രീകളുടെയും ആർത്തരോദനം കൊണ്ടും ആവലാതികളെ കൊണ്ടും അന്തരീക്ഷം മുഖരിതമായി. ദിക്കുകളെല്ലാം മാറ്റൊലിക്കൊണ്ടു അവരുടെ വിലാപമെന്ന് പറയണം. ഗാന്ധാരി ഭഗവാനോട് വളരെ നേരം പല ആവലാതികളെയും പറഞ്ഞ് നിലവിളിച്ചു. അങ്ങനെ വിശാലമായ പോർക്കളത്തിന്റെ പല ഭാഗങ്ങളിൽ കൂടെ അവർ ചുറ്റി നടന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഗാന്ധാരി ദുര്യോധനന്റെ ശവശരീരത്തെ കണ്ടു. പിന്നത്തെ കഥ പറയേണ്ട. പെട്ടെന്ന് മഹാരാജ്ഞി തേരിൽ നിന്ന് മോഹിച്ചു വീണു. കുറെ സമയത്തെ ശീതോപചാരങ്ങളെ കൊണ്ട് പ്രജ്ഞ തെളിഞ്ഞപ്പോൾ ദേവിപുത്രന്റെ ശവശരീരത്തെ ഗാഢമാമണ്ണം പുണർന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. മണ്ണിൽ കിടന്നുരണ്ടും തലക്കടിച്ചും പലതും വിളിച്ചു പറഞ്ഞ് വളരെ നേരം മഹാരാജ്ഞിയും മറ്റ് സ്ത്രീകളും നിലവിളിച്ചു. അനന്തരം ഭഗവാനോട് കുറെ ആവലാതികൾ പിന്നെയും പറഞ്ഞു. ദുര്യോധനന്റെ യോഗ്യതകളെയും അതേ സമയത്ത് ധർമ്മ ആചരണത്തിലും മഹാന്മാരെ അനുസരിക്കുന്നതിലുമുള്ള വൈമുഖ്യത്തെയും മേലിൽ തന്റെ ജീവിതത്തിന്റെ അർദ്ധശൂന്യതയെയും അങ്ങനെ പല കാര്യങ്ങളും ഗാന്ധാരി തന്റെ ആവലാതിയിലൂടെ ഭഗവാനോട് പറഞ്ഞു. കൂട്ടത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ദയനീയമായ സങ്കടാവസ്ഥയെയും പറയാൻ വിട്ടുപോയില്ല. പിന്നീട് ചുറ്റി നടന്ന് ദുശാസനൻ, വികർണൻ, ദുർമുഖൻ തുടങ്ങിയ തന്റെ നൂറ് മക്കളുടെയും ശവങ്ങളെയും ഗാന്ധാരി കണ്ടു. ഓരോരുത്തരെ കാണുമ്പോഴും അസഖ്യമായ വ്യസനപാരവശ്യത്താൽ വാവിട്ട് നിലവിളിക്കുകയും ഇടയ്ക്ക് മോഹാലസ്യപ്പെടുകയും ഉണർന്നാൽ വീണ്ടും പല ആവലാതികളും പറയുകയും ചെയ്തു വന്നു. അതാതാളുകളുടെ ഭാര്യമാരും മക്കളും പരിജനങ്ങളും ശവത്തെ പുൽകുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ഭൂമിയിൽ കിടന്നുരുളുകയും അങ്ങനെ പലതും പറഞ്ഞ് വിലപിക്കുകയും ചെയ്തു. കൗരവ സ്ത്രീകൾ, പാഞ്ചാല സ്ത്രീകൾ, വിരാട സ്ത്രീകൾ, മഗധ സ്ത്രീകൾ, ചേതി സ്ത്രീകൾ തുടങ്ങി ആയിരമായിരം സ്ത്രീകൾ ആ യുദ്ധഭൂമിയിൽ നിരന്നു നിന്നു. അവരുടെ ബന്ധുക്കളുടെയും പിതാക്കളുടെയും പുത്രന്മാരുടെയും ഭർത്താക്കന്മാരുടെയും ശവശരീരങ്ങളെ തിരഞ്ഞു കണ്ടുപിടിച്ച് അവയെ എടുത്ത് മാറോടണയ്ക്കുകയും മടിയിൽ കിടത്തുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും പലതും വിളിച്ചു പറയുകയും ചെയ്തു. ആകപ്പാടെ വിശാലമായ ആ പോർക്കളം മുഴുവൻ ആർത്തനാദങ്ങളെക്കൊണ്ടും വിചിത്രങ്ങളായ വിലാപങ്ങളെക്കൊണ്ടും പലതരത്തിലുള്ള ദുഃഖപ്രകടനങ്ങളെക്കൊണ്ടും അത്യന്ത ദയനീയവും ആരുടെയും മനസ്സലിയിക്കുന്നതും കരുണാരസം നിറഞ്ഞതുമായി തീർന്നു. നൂറു മക്കളെയും ഒരുപോലെ ഭീമൻ ഗദ കൊണ്ട് തല്ലിക്കൊന്നുവല്ലോ എന്ന് പറഞ്ഞ് ഗാന്ധാരി മാതാവ് വളരെ വിലപിച്ചു. ഓരോ മക്കളുടെയും ഗുണഗണങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടും അവരൊക്കെ നശിച്ചിട്ടും താൻ ജീവിച്ചിരിക്കുന്നുവല്ലോ എന്ന് തന്നെ തന്നെ പഴിച്ചുകൊണ്ടും കൗരവമാതാവ് പല പ്രകാരത്തിൽ വ്യസനത്തെ പ്രകടിപ്പിച്ചു. ശവശരീരങ്ങൾ മിക്കതും അപൂർണങ്ങളാണ്. കൈമുറിഞ്ഞും കാലില്ലാതെയും കഴുത്തുമുറിഞ്ഞും പിന്നെ കഴുകനും കുറുക്കനും മറ്റു ജന്തുക്കളും കടിച്ചു വലിച്ചും വലിച്ചിഴച്ചും മറ്റും കാണപ്പെട്ട ശവങ്ങളിൽ ഓരോന്നിനെ കാണുമ്പോഴും സ്ത്രീകളുടെ ഒന്നിച്ചുള്ള കൂട്ടനിലവിളി കൊണ്ട് ഭൂമിയും ആകാശവും മുഴങ്ങി. അങ്ങനെ പിന്നെയും ചുറ്റി നടക്കുമ്പോൾ അഭിമന്യുവിന്റെ ശവശരീരത്തെ കണ്ടു. അത് കണ്ടിട്ട് കൗരവമാതാവ് വളരെ സമയം പലതും പറഞ്ഞ് വിലപിച്ചു. പിന്നെ കാമ്പോജൻ, ചേതിരാജാവ്, വിരാടൻ, പാഞ്ചാലൻ തുടങ്ങി അസംഖ്യം മഹാരഥന്മാരുടെ ശരീരങ്ങളെ കണ്ടു. ഓരോന്നിനെ തിരിച്ചറിയുമ്പോഴും ബ്രഹ്മാണ്ടം മുഴങ്ങുമാറുള്ള ആർത്തനാദവും പലതരത്തിലുള്ള വിലാപങ്ങളും മുഴങ്ങി. കർണൻ, ശല്യൻ, ഭൂരിശ്രവസ്, ദ്രോണൻ തുടങ്ങിയവരുടെയെല്ലാം ശരീരങ്ങളെ കണ്ടു. ശരശയനത്തിൽ കിടക്കുന്ന ഭീഷ്മനെയും കണ്ടു. ഗാന്ധാരിക്ക് പ്രജ്ഞ തന്നെ നശിച്ചതുപോലെയായി. കരയാൻ കണ്ണുനീരോ ആവലാതി പറയാൻ ശബ്ദമോ ഇല്ലാതായി. ആയിരക്കണക്കിലുള്ള ആ രാജസ്ത്രീകളെല്ലാം നിലവിളിച്ച് പരവശരും പ്രജ്ഞ കെട്ടവരുമായി. ഇങ്ങനെയൊരു ദുഃഖം അനുഭവിക്കാനോ പ്രകടിപ്പിക്കാനോ വയ്യ. അത്രയും വൻപിച്ചതായി തീർന്നു അവരുടെ എല്ലാവരുടെയും ദുഃഖം. കണ്ടവരുടെയൊക്കെ കരളലിഞ്ഞു. ആരെയും കുറ്റം പറയാനില്ലാത്തതുകൊണ്ടവർ കുഴങ്ങി. കൗരവർ സ്വയം വരുത്തിവെച്ചതാണെല്ലാമെന്ന് അവർക്കറിയാം. ആ സ്ഥിതിക്ക് ആരെ ശപിക്കാനാണ്? എങ്കിലും അവസാനമായി ആരെയെങ്കിലും കുറ്റപ്പെടുത്തി ശപിച്ചാലേ തനിക്ക് സമാധാനം കിട്ടൂ എന്ന നിലയിൽ ഗാന്ധാരി ഭഗവാനെ ശപിക്കുക തന്നെ ചെയ്തു. എല്ലാം അറിയുന്നവനായ വാസുദേവ, അങ്ങ് സർവജ്ഞനും സർവശക്തനുമാണ്. പാണ്ഡവർക്ക് വേണ്ടി കൗരവരോട് സന്ധി സംസാരിക്കാൻ വന്ന അങ്ങ് അവരുമായി വിയോജിച്ച് ഉപപ്ലവ്യത്തിലേക്ക് മടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കണക്കാക്കിയിട്ടുണ്ട്. എങ്കിലും സർവശക്തനെന്ന നിലയ്ക്ക് അങ്ങേക്ക് ചിലത് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് രണ്ടു കൂട്ടരെയും തമ്മിൽ തല്ലിച്ച് വംശം മുഴുവൻ നശിക്കില്ലെന്ന് ധരിക്കുകയും ചെയ്തു. പക്ഷേ അത് സംഭവിച്ചില്ല. ക്ഷത്രിയവർഗത്തെ മുഴുവൻ, പതിനെട്ട് അക്ഷൗഹിണി പടയെ മുഴുവൻ അങ്ങ് അറിഞ്ഞുകൊണ്ട് തന്നെ ബന്ധുവിദ്വേഷമാകുന്ന അഗ്നിയിൽ ആഹൂതി ചെയ്ത് നശിപ്പിച്ചു. ഇത്രയും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അതിനാൽ അതിൻ്റെ ഫലം അങ്ങ് അനുഭവിക്കുക തന്നെ വേണം. ഇന്ന് മുതൽ മുപ്പത്തിയാറാമത്തെ കൊല്ലത്തിൻ്റെ അവസാനത്തിൽ അങ്ങയുടെ വംശം ഇതുപോലെ തമ്മിൽ തല്ലി നശിക്കാനിടയാകും. ഇന്ന് ഭാരത സ്ത്രീകൾ നിലവിളിക്കും പോലെ അന്ന് യാദവ സ്ത്രീകൾ നിലവിളിക്കാനിടയാകും. ഒരു നീചാസ്ത്രം കൊണ്ട് അങ്ങ് ശരീരത്തെ വിടാനും ഇടയാകും. അങ്ങനെ ഗാന്ധാരി ദേവി ഭഗവാനെ ശപിച്ചു. ശാപവാക്യത്തെ കേട്ട ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ തന്നെ ഇച്ഛയാണ് അമ്മ പറഞ്ഞത്. യാദവരെ കൊല്ലാൻ ഇന്ന് ഞാനല്ലാതെ മറ്റാരുമില്ല. മനുഷ്യർക്കും ദേവാസുരന്മാർക്കും അജയ്യരാണ്. അതിനാൽ അവരെ ഭൂമിയിൽ നിർത്തിപ്പോകുന്നത് ആപൽക്കരമാണ്. ആ സ്ഥിതിക്ക് ഇങ്ങനെയല്ലാതെ അവരെ നശിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ല. അതിനാൽ ഞാൻ ആലോചിച്ചുറച്ച മാർഗത്തെയാണ് അമ്മ പറഞ്ഞത്. അതിൽ സന്തോഷമേയുള്ളൂ എന്ന്. അത് കേട്ട പാണ്ഡവർ തൽക്കാലം നടുങ്ങുക തന്നെ ചെയ്തു. അനന്തരം ഭഗവാൻ ഗാന്ധാരി ദേവിയോട് കുറച്ച് ഗൗരവത്തിൽ തന്നെ അല്പം സംസാരിച്ചു. വാസ്തവത്തിൽ ഈ അനുഭവങ്ങൾക്കൊക്കെ കാരണം അമ്മ തന്നെയല്ലേ? എന്തുകൊണ്ടെന്നാൽ ദുര്യോധനന്റെയും കൂട്ടുകാരുടെയും സ്വഭാവവും പ്രവൃത്തിയും അമ്മ അറിയുന്നതല്ലേ? അവയെ തിരുത്തി അവരെ നേർവഴിയിലൂടെ നയിക്കേണ്ടത് അമ്മ തന്നെയായിരുന്നില്ലേ? അങ്ങനെ ചെയ്യാതെ എൻ്റെ തലയിൽ കുറ്റം ചുമത്തുന്നതിനും എന്നെ ശപിക്കുന്നതിനും എന്തർഹതയാണുള്ളത്? തൻ്റെയും തൻ്റെ മക്കളുടെയും കുറ്റങ്ങളെ മറ്റുള്ളവരുടെ തലയിൽ ചുമത്തുകയെന്ന ബാലിശമായ പ്രവൃത്തിയാണ് അമ്മ ചെയ്തത്. ശരിയിരിക്കട്ടെ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. എഴുന്നേൽക്കൂ, മരിച്ചവർക്ക് പിതൃകർമ്മം ചെയ്യലാണ് ഇനിയുള്ള കർത്തവ്യം എന്ന്. ഭഗവാന്റെ വാക്കുകൾക്ക് ഗാന്ധാരി ഏതൊരു മറുപടിയും പറഞ്ഞില്ല. എല്ലാം കേട്ടുകൊണ്ട് നിന്ന ധൃതരാഷ്ട്ര മഹാരാജാവ് ഉടനെ യുധിഷ്ഠിരനെ വിളിച്ച് യുദ്ധത്തിലാകെ എത്ര പേരാണ് മരിച്ചിരിക്കുന്നതെന്നും അവരിൽ എത്ര പേർ അനാഥരായിട്ടുണ്ടെന്നും മരിച്ചവരുടെയൊക്കെ ഗതി എന്തായി എന്നും ചോദിച്ചു. യുധിഷ്ഠിരൻ ആ ചോദ്യങ്ങൾക്കൊക്കെ നിസ്സംശയവും കൃത്യവുമായ മറുപടി പറഞ്ഞു. എങ്ങനെയാണ് അതീന്ദ്രിയങ്ങളായ കാര്യങ്ങളെ ഇത്ര കൃത്യമായി അറിയുന്നതെന്ന് ചോദിച്ചതിന് കാട്ടിലൂടെ തീർത്ഥയാത്ര നടത്തിയ കാലത്ത് ഒരു മഹർഷിയുടെ അനുഗ്രഹപ്രകാരം തനിക്ക് ദിവ്യദൃഷ്ടി കിട്ടിയിട്ടുണ്ടെന്നും അത് കണ്ട് നോക്കിക്കണ്ടിട്ടാണ് പറയുന്നതെന്നും യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു. അനന്തരം ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരൻ വിദുരൻ സഞ്ജയൻ തുടങ്ങി ചിലരെ വിളിച്ച് മരിച്ചവർക്കെല്ലാം അതാതാളുകളുടെ അവസ്ഥയ്ക്കനുസരിച്ച് ഊർധ്വദൈഹിക കൃത്യങ്ങളെ ചെയ്യാൻ ഏൽപ്പിച്ചു. ഉടനെ തന്നെ ധാരാളം ഭൃത്യന്മാർ പല ദിക്കുകളിൽ നിന്നുമായി ധാരാളം നെയ്യ്, ചന്ദനം, അകില്, വീരാളിപ്പട്ട് തുടങ്ങിയ സാധനങ്ങൾ കണക്കില്ലാതെ ചുമന്നുകൊണ്ടുവരാൻ തുടങ്ങി. അനന്തരം കുഴികൾ വെട്ടി ചിതയൊരുക്കി തയ്യാറാക്കി. ദുര്യോധനനെയും അനുജന്മാരെയും അതുപോലുള്ള രാജാക്കന്മാരെയുമൊക്കെ രാജകീയമായ പ്രൗഢിയോടും ആർഭാടത്തോടും സംസ്കരിച്ചു. മറ്റുള്ളവരെയൊക്കെ സാധാരണ നിലയിലും സംസ്കരിച്ചു. ഏതായാലും യുദ്ധത്തിൽ മരിച്ച ഒരാളെയും ബാക്കിയാകാതെ എല്ലാവരുടെയും ശവശരീരങ്ങളെ ഉചിതമായ രീതിയിൽ സംസ്കരിച്ചു. സംസ്കാരകർമ്മം നടക്കുമ്പോൾ ധാരാളം സാമഗാനങ്ങളും സ്ത്രീകളുടെ ആർത്തനാദങ്ങളും മുഴങ്ങിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി മരിച്ചവർക്കൊക്കെ ജലാഞ്ജലി ചെയ്യാനും തിലോദകം കൊടുക്കാനും വേണ്ടി ഗംഗയിലേക്ക് ഇറങ്ങി. അതിനാവശ്യമായ സാധനങ്ങളും പുരോഹിതന്മാരുമെല്ലാം ക്ഷണനേരം കൊണ്ട് വന്നു ചേർന്നു. പിന്നെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞും പേരറിയാത്തവർക്കും അനാഥർക്കും പൊതുവേയും എല്ലാവർക്കും പ്രത്യേകവും തിലോദകം കൊടുത്തു. അത് കഴിയാറായപ്പോൾ കുന്തിദേവി പാണ്ഡവരോട് കർണൻ തന്റെ പ്രഥമപുത്രനാണെന്നും അതിനാൽ നിങ്ങളുടെ ജ്യേഷ്ഠനാണെന്നുമുള്ള കഥയെ വെളിവാക്കി. കർണന് പ്രത്യേകമായി അഞ്ചു പേരും തിലോദകം കൊടുക്കണമെന്ന അർത്ഥത്തിലാണ് അപ്പോൾ അങ്ങനെ പറഞ്ഞത്. കർണൻ തങ്ങളുടെ ജ്യേഷ്ഠനാണെന്നറിഞ്ഞപ്പോൾ പാണ്ഡവർ പൊതുവേയും യുധിഷ്ഠിരൻ പ്രത്യേകമായും വ്യസനിച്ചു. അനന്തരം പിതൃകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്നാനാചമനങ്ങൾ കഴിച്ച് കരയ്ക്ക് കയറിയെങ്കിലും ഗൃഹങ്ങളിലേക്ക് മടങ്ങിയില്ല. സ്ത്രീകളുടെ ദയനീയമായ ആർത്തരോദനം അപ്പോഴും ദിഗ്മുഖങ്ങളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് സ്ത്രീപർവം അവസാനിക്കുന്നത്. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.